ഇലമന്ദം എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു.
വഴുതിനശ്ശേരി എം ജി കെ മേനോന്റെ വസതിയിൽ നടന്ന പരിപാടി ആലത്തൂർ ചിറ്റൂർ താലൂക്ക് N S S union secretary K K Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
വിമർശിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റൊരു സമുദായം നമ്മളെ വിമർശിക്കാറില്ല. പക്ഷെ നമ്മൾ മാത്രമാണ് നമ്മുടെ സമുദായത്തെ വിമർശിക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഈഗോ അതാദ്യം നമ്മൾ കളയണം. ഞാൻ എന്ന ഭാവം മാറ്റണം. എല്ലാവരോടും സമചിത്തതയോടും സ്നേഹത്തോടും സന്തോഷത്തോടും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു പ്രസ്ഥാനത്തിന്റെ കുടക്കീഴിൽ വരുമ്പോൾ നമുക്ക് ഭംഗിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ ജ്യോതി യുവതികൾക്ക് വേണ്ടി ചെയ്യുന്നത്, വനിതകൾക്ക് വേണ്ടി ചെയ്യുന്നത്. സ്വയം സഹായ സംഘം രൂപീകരിക്കുക, പത്ത് മുതൽ ഇരുപത് പേര് അടങ്ങുന്ന സംഘം രൂപീകരിക്കാൻ വേണ്ടി ഇവിടെ വന്ന് എല്ലാം ക- എല്ലാം എന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോയിട്ടും സംഘം രജിസ്റ്റർ ചെയ്യുകയുണ്ടായില്ല. എന്തെല്ലാം ആനുകൂല്യം അതിനകത്ത് കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. ഒരു ലക്ഷം രൂപ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഒരു വ്യക്തിക്ക് വായ്പ എടുക്കാൻ സാധിക്കും. ഒരു ഒമ്പതേ മുക്കാൽ ശതമാനം പലിശ, ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പലിശ. പക്ഷെ നമ്മളെല്ലാം ചോദിക്കേണ്ട ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പറയുമ്പോൾ എത്ര ശതമാനം പലിശ നമ്മൾ അടയ്ക്കുന്നുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ആ ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡാണ്. അതിന്റെ പലിശ യഥാർത്ഥത്തിൽ വരുമ്പോഴത്തേക്ക് പതിനാറായിരത്തി ചില്ലാനം രൂപ, പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് യഥാർത്ഥ കണക്കെന്ന് പറയുന്നത്. മൂന്ന് വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കുന്നതിന്റെ പലിശ നമ്മൾ ഒമ്പത് പോയിന്റ് ഒമ്പത് മുക്കാലിന് കണക്ക് കൂട്ടുമ്പോൾ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ ഒരു വർഷം വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് വർഷം ചേർക്കുമ്പോഴത്തേക്ക് മുപ്പത്തി മൂന്ന് ഇരുപത്തി ഏഴായിരത്തി സംതിങ് രൂപ ആ എണ്ണത്തിൽ പലിശ വരേണ്ടടുത്ത് നമ്മൾ അടയ്ക്കേണ്ടത് പതിനാറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം രൂപ ഉള്ളത്. അത് ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ പലിശ കണക്ക് കൂട്ടുന്നത്.
കരയോഗം പ്രസിഡന്റായി എം ജി കെ മേനോൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് പി രവികുമാർ മുരിങ്ങമല മുഖ്യാതിഥിയായി. കരയോഗം സെക്രട്ടറി കെ ശിവദാസൻ പ്രവർത്തന റിപ്പോർട്ടും വി കൃഷ്ണനുണ്ണി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബിന്ദു സനൽ വനിതാ സമാജം വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.